ഈ സമയത്ത് നിങ്ങളാണ് ചെകുത്താനെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാൽ സർപ്രൈസായി നമുക്ക് അവതരിപ്പിച്ചത് എമ്പുരാന്റെ ട്രെയിലറാണ്. ഞെട്ടിത്തരിപ്പിക്കുന്ന ട്രെയിലർ. ഒരു മലയാള സിനിമ തന്നെയാണോ ഈ ലെവലിൽ മേക്ക് ചെയ്തിരിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന നിമിഷം പല പ്രേക്ഷകരും അതിശയത്തോടെയാണ് കമന്റ് ബോക്സുകളിൽ എത്തിയതും. ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ? പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്. ഒട്ടും പ്രതീക്ഷിക്കാതെ ട്രെയിലർ ഇറക്കി വിട്ട് ഈ ലെവൽ രോമാഞ്ചം തന്നെങ്കിൽ ഫുൾ പടം ഏത് ലെവൽ എന്ന് അറിയാൻ ഒരാഴ്ച കൂടി കാത്തിരിപ്പിന്റെ നെല്ലിപ്പലക കാണേണ്ടി വരും. എന്തായാലും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പ്രേക്ഷകർ പറയുന്ന അങ്ങനെ ഒരു ആകാംക്ഷ നൽകുന്ന സാധനം തന്നെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഒരു തീ ഐറ്റം. പൃഥ്വിരാജ് എന്താണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്? ശരിക്കും അത്ഭുതം തന്നെ. ഓരോ സീനുകളും ഞെട്ടിപ്പിക്കുന്നതാണ്. എല്ലാ സംഭവങ്ങളുമുണ്ട്. നമ്മൾ തിയറികൾ ഉണ്ടാക്കിയതുപോലെ കഥകളൊക്കെ ആ രീതിയിലാണ് സഞ്ചരിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നു. എന്നിരുന്നാലും ഒന്നും പറയാൻ പറ്റത്തില്ല. സ്റ്റീഫനെ അന്വേഷിക്കുകയാണ് എല്ലാവരും. സ്റ്റീഫന് പുറകിൽ നമ്മളറിയാത്ത ഒരു കഥയുണ്ട്. ഇതെല്ലാവരും പറയുന്നതുമുണ്ട്. സ്റ്റീഫനെ പലയിടത്തും കാണാം. ഖുറേഷി വരുമ്പോൾ ഖുറേഷിയുടെ പുറകിൽ സായിദുമുണ്ട്. കേരള പൊളിറ്റിക്സിന്റെ വലിയൊരു സാന്നിധ്യം ചിത്രത്തിൽ ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. PKRും അതിന് പിന്മുറക്കാരായി എത്തുന്ന പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന പലരും അതിനെക്കുറിച്ച് പറയുന്ന ജതിൻ രാംദാസും ഒക്കെ നമ്മുടെ മുന്നിലേക്ക് ആദ്യം തന്നെ വരുന്നുണ്ട്. PKR പറയുന്ന വാക്കുകളുണ്ട്, തന്റെ മക്കളല്ല തന്റെ പിന്തുടർച്ചക്കാർ എന്നത്. എന്നാൽ PKRന്റെ മകൻ തന്നെയാണ് തന്റെ പാർട്ടിയുടെ തലപ്പത്തെത്തിയ മുഖ്യമന്ത്രിയായി മാറുന്നതും. എന്നാൽ തങ്ങളുടെ പാർട്ടിയെ തളർത്താൻ ശ്രമിക്കുന്നത് മുന്നിൽ നിന്ന് നയിക്കുന്ന ശത്രുക്കളല്ല ഉള്ളിലുള്ളവരാണെന്ന് മനസ്സിലാക്കുന്ന ജതിൻ രാംദാസ്. ഇത് പറഞ്ഞു വരുമ്പോൾ ജതിൻ രാംദാസ് തന്നെയാകുമോ വില്ലൻ പരിവേഷത്തിലേക്ക് മാറുന്നത് എന്നതൊക്കെ നമ്മൾ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. ഡയലോഗുകൾ അങ്ങനെയാണല്ലോ പോകുന്നത്. ഒപ്പം തന്നെ മഞ്ജു വാര്യരുടെ കഥാപാത്രം പ്രിയദർശിനി രാംദാസും പറയുന്നുണ്ട് ഇതേ രീതിയിലുള്ള ഡയലോഗ്. അപ്പോൾ ഏകദേശം നമ്മൾ ഉറപ്പിക്കും ടൊവിനോ തോമസ് തന്നെയായിരിക്കും എമ്പുരാനിൽ വില്ലൻ പരിവേഷത്തിലേക്ക് എത്തുന്നതും സ്റ്റീഫനെ ഗോവർദ്ധൻ കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരുന്നതും എന്നതൊക്കെ. ട്രെയിലറിൽ നമുക്ക് തരുന്ന ചില സൂചനകൾ ഇങ്ങനെയാണ്. പിന്നീടുള്ളതെല്ലാം ഖുറേഷി എബ്രാമും സായിദ് മസൂദും ഞെട്ടിപ്പിക്കുന്ന കുറെ സീനുകളും. ഒന്നിനെയും ഡീകോഡ് ചെയ്ത് പറയാൻ കഴിയില്ലെങ്കിലും സിനിമ സഞ്ചരിക്കുന്നത് വലിയൊരു കഥ പറച്ചിലൂടെ തന്നെയാണ്. പലരുടെയും കഥകൾ, സായിദിന്റെ കഥ, സ്റ്റീഫന്റെ കഥ, ഖുറേഷിയുടെ കഥ, പിന്നെ നമ്മൾ ലൂസിഫറിൽ കണ്ടുമറന്ന പലരുടെയും കഥകളിലൂടെ സഞ്ചരിക്കുന്നു. എല്ലാവർക്കും വ്യക്തമായ സ്ക്രീൻ സ്പേസ് ഈ ചിത്രത്തിൽ ഉണ്ട് എന്ന് കാണിക്കുന്ന നിമിഷങ്ങളിലൂടെയാണ് ട്രെയിലർ കടന്നു പോകുന്നതും. ഇതിൽ ചില ഇമ്പോർട്ടന്റ് കഥാപാത്രങ്ങളായി വരുന്നത് സുരാജ് വെഞ്ഞാറമൂട് പോലുള്ള താരങ്ങളുടേതാണ്. കൂടാതെ ലൂസിഫറിൽ ഇല്ലാത്ത കുറെ പുതിയ താരങ്ങൾ ഈ ചിത്രത്തിൽ ഗംഭീര റോളുകളിൽ അവർക്കും പറയാൻ കുറച്ച് കാര്യങ്ങളുമുണ്ട്. പക്ഷേ ഒരുക്കി വെച്ചിരിക്കുന്ന മേക്കിംഗ് അത് ഞെട്ടിപ്പിക്കുന്നതാണ്. പിന്നെ ദീപക് ദേവിന്റെ BGM ഒരു രക്ഷയുമില്ല. ഓരോ സീനും ലൂസിഫറിനേക്കാൾ വലുതാണെന്ന് നമുക്ക് കാണിച്ചു തരുന്ന രംഗങ്ങൾ. രാഷ്ട്രീയം ഒരു ബിസിനസ്സാണ് നമ്മുടെ ദേശത്ത് എന്ന് ഒരു ഹിന്ദി ഡയലോഗ് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതേ ഡയലോഗ് തന്നെയാണ് ലൂസിഫറിൽ രാഷ്ട്രീയത്തെക്കുറിച്ച് ജതിൻ രാംദാസും പറയുന്നത്. ബോളിവുഡ് പ്രേക്ഷകർക്കും ഇതേ രീതിയിൽ തന്നെ കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ എമ്പുരാനിൽ പറഞ്ഞു പോകുന്നുണ്ട്. ഇത്തവണയും തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് മഹേഷ് വർമ്മ ഒപ്പമുണ്ട് എന്ന് കാണിക്കുന്ന സീനുകളുമുണ്ട്. കഴിഞ്ഞ തവണ ബോബി ആണെങ്കിൽ നിർത്തിയത് ഇത്തവണ വേറെ ആരെയൊക്കെയോ കൊണ്ടുവരുന്നുണ്ട്. ചില പാർട്ടി യുദ്ധങ്ങൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഡ്രഗ് കാർട്ടലുകളെ ഉന്മൂലനം ചെയ്യാൻ തന്നെയായിരിക്കും സ്റ്റീഫൻ നെടുമ്പള്ളി ഇറങ്ങിത്തിരിച്ചത് എന്ന് തോന്നുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളി എന്തായാലും ഡ്രഗിന് എതിരാണല്ലോ. അപ്പോൾ ഖുറേഷിയും ഡ്രഗിന് എതിരായിരിക്കുമല്ലോ. അതുമായി ബന്ധപ്പെട്ട യുദ്ധങ്ങളും സായിദിന്റെ ഫ്ലാഷ് ബാക്കും ഒക്കെ ഗംഭീര രീതിയിൽ ഇതിൽ പറഞ്ഞു പോകും എന്നത് ഈ ട്രെയിലറിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ തീവ്രവാദവും കബൂഗ ഗ്യാങ്ങും അതിന്റെ തലവന്മാരും ഇവർ തമ്മിലുള്ള ക്ലാഷും ഒക്കെ കാണാവുന്നതാണ്. ഒപ്പം നമ്മൾ കാത്തിരിക്കുന്ന ആ സർപ്രൈസ് കഥാപാത്രങ്ങൾ, രണ്ട് സർപ്രൈസ് കഥാപാത്രങ്ങളെ നമുക്ക് വിഷ്വലി ട്രെയിലറിൽ കാണാൻ കഴിയും. ഒരാൾ മാസ്ക് വെച്ച് വരുന്നുണ്ടെങ്കിൽ അതാരാണെന്ന് വ്യക്തമാകുന്നില്ല. മറ്റൊരാൾ തിരിഞ്ഞു നിൽക്കുന്ന കറുത്ത കോട്ടിട്ട ഡ്രാഗൺ ടാറ്റു ഉള്ള മെയിൻ വില്ലൻ. അത് ആരാണെന്നുള്ള കണ്ടുപിടുത്തമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും നമ്മളടക്കം എല്ലാവരും നോക്കിക്കാണുന്നത്. ഫഹദാണോ, ദുൽഖറാണോ, ഇനി വിദേശ താരങ്ങളിൽ ആരെങ്കിലുമാണോ? എന്തായാലും ഡോൺലി അല്ല എന്നുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നു. ആരായിരിക്കും? ഏതായാലും സ്റ്റീഫന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഖുറേഷിയെ എന്തായാലും റിവീൽ ചെയ്യും ഈ ചിത്രത്തിൽ എന്നുറപ്പാണ്. അത് ഫാസിൽ അവതരിപ്പിക്കുന്ന പള്ളിയിലച്ചന്റെ കഥാപാത്രത്തിന്റെ ഡയലോഗിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ അതൊരു ഭയങ്കര റിവീലിംഗ് ആയിരിക്കും ഈ ചിത്രത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അത് നമ്മളെ ശരിക്കും വിസ്മയിപ്പിക്കുന്ന ഒരു രംഗം തന്നെയായിരിക്കും. കൂടാതെ എമ്പുരാനെ എന്ന് പറയുന്ന സോങ് മുരളി ഗോപിയുടെ വോയിസിൽ ശരിക്കും ഞെട്ടിപ്പിച്ചു. അതിന് ഭയങ്കര കനമായിരുന്നു. അതിൽ മോഹൻലാലിന്റെ എൻട്രി കൂടിയായപ്പോൾ അത് ഒന്നൊന്നര സംഭവമാണ്. ഇത് തിയേറ്ററിലാണ് ശരിക്കും നമ്മളെ ഞെട്ടിപ്പിക്കാൻ പോകുന്നതും. ലൂസിഫറിൽ നമുക്ക് ഗൂസ്ബമ്പ് തന്ന ചില മൊമെന്റുകളുണ്ട്. മോഹൻലാലിന്റെ സ്റ്റീഫൻ നെടുമ്പിള്ളിയായിട്ടുള്ള നടന്നുവരവും മറ്റുമൊക്കെ അത് എമ്പുരാനിലും ഉണ്ടാകുമെന്നതിൽ സംശയമൊന്നുമില്ല. കാരണം സ്റ്റീഫന്റെ വേഷമണിഞ്ഞ് സ്റ്റേജിലേക്ക് കയറുന്ന ആ രംഗം അതിലൊന്നായിരിക്കും. ഒപ്പം ഖുറേഷിയായെത്തി അച്ഛന്റെ കയ്യിൽ ചുംബനം നൽകി ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയുന്ന ആ രംഗം ഒരു ഫൈറ്റിന് മുമ്പുള്ള സംഭവമായിരിക്കും. സർപ്രൈസ് പോലെയാണ് ട്രെയിലറിൽ സായിദിന്റെ എൻട്രി വരുന്നത്. അപ്പോൾ ഇതിനകത്ത് മോഹൻലാലിനെ പോലെ തന്നെ ഗംഭീര എൻട്രി പൃഥ്വിരാജിനും ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ലൂസിഫറിൽ അത്രയ്ക്ക് ഗംഭീര എൻട്രി ഒന്നും ആയിരുന്നില്ലെങ്കിൽ ഇതിൽ പൃഥ്വിരാജിന്റെ സായിദ് മസൂദിന്റെ കഥ കൂടി പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഒരു ഗംഭീര കഥ പറച്ചിൽ പ്രതീക്ഷിക്കാം. എന്തായാലും ചിത്രത്തിൽ ചില വാറുകൾ തന്നെ നടക്കുന്നത് കാണേണ്ടി വരും. അത് ഖുറേഷിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. ഒരു ആർമിയൊക്കെ വാറിന് വേണ്ടി ഒരുങ്ങുന്നതൊക്കെ കാണുന്നുണ്ട്. KGFലൊക്കെ കണ്ടതുപോലെ ഒരു സംഭവം നമുക്ക് ഇതിലും പ്രതീക്ഷിക്കാം. എന്തായാലും ഏറ്റവും വലിയ ട്രീറ്റ് ഗോഡ്സ് ഓൺ കൺട്രിയെ രക്ഷിക്കാൻ വരുന്ന സ്റ്റീഫൻ തന്നെയായിരിക്കും. കൂടാതെ ട്രെയിലറിന്റെ എൻഡിലെത്തുന്ന ആ ഗംഭീര സീനും മോഹൻലാലിന്റെ ക്ലോസപ്പ് ടൈറ്റ് ഷോട്ടിൽ നിന്നും ബാക്കിൽ നിന്നും പൃഥ്വിരാജിന്റെ എൻട്രി, അതൊരു ഒന്നൊന്നര സീനാണ്.